നമുക്കിന്ന് ഈ പച്ചമുളക് വെച്ചൊരു റെസിപ്പിയാണ് കേട്ടോ. പച്ചമുളകും തൈരൂടെ ചേർത്തിട്ട് തൈര് മുളക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് പച്ചമുളക് ഇതുപോലെ കീറി അറ്റം കട്ട് ചെയ്ത് കളഞ്ഞ് നടുകെ കീറി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോകല്ല്. ഈ ഒരു പരുവാകണം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിലോട്ട് ആവശ്യമായ പൊടികളാണ് ജീരകം, പെരിഞ്ജീരകം, ഉലുവ, കുരുമുളക്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. എല്ലാം കുറച്ച് മതി. അപ്പം നമ്മൾ ആ പൊടിയെല്ലാം കൂടെ ഇതിലോട്ട് ചേർത്ത് ഒന്ന് കരിയാത്ത രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. ഒന്ന് മൂത്ത് റെഡിയായി വരുമ്പോഴേക്കും അതിലത് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കറിവേപ്പില ജസ്റ്റ് ഒന്ന് വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള പൊടികൾ അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് പച്ചമണം മാറണം വരെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള തൈര്, ഇവിടെ നമ്മളൊരു കാൽ കപ്പ് തൈരാണ് ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ.
എന്നിട്ട് നമുക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തൈര് ഉടച്ചെടുക്കണം. ഉടയാത്ത തൈര് വേണം ഇത് ചേർക്കാൻ. എന്നിട്ട് തവി കൊണ്ട് നന്നായിട്ട് ഉടച്ച് നല്ല ഇളക്കി വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തൈര് മുളക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.